ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ നമ്മളും ഇവിടെ സുഖമായിട്ട് നല്ല സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കപ്പൊരിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ സെക്കൻഡ് നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഇൻഷാ അള്ളാ ഞാൻ ഒരു മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സ് ആയാൽ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ചക്കപ്പൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് ചക്കൻ്റെ ചോള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല മധുരമുള്ള ചക്കച്ചുളയല്ല, മധുരം കുറവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നമുക്ക് ബാറ്ററിൽ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുരുവും ചവണിയൊക്കെ കളഞ്ഞിട്ട് ചക്ക നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കട്ടി കുറച്ച് കൂടുതലുള്ള ചുളയാണ്. കട്ടി കുറവുള്ള ചുളയാണെങ്കിൽ നല്ല ഷേപ്പിൽ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് പറഞ്ഞാൽ ഒരു കപ്പ് മൈദാ മാവാണ് കേട്ടോ. അതിക്കൊരു കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ക്രിസ്പിനെസ്, പുറം ഭാഗം ഒരു ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ ഉള്ളൊരു സോഫ്റ്റൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് മാവാക്കി എടുക്കുകയാണ്. നല്ല ലൂസായിട്ട് പോവണ്ട, അത് ഈ ഒരു പാകത്തിന് മതിയാവും കേട്ടോ. ബാറ്റർ തയ്യാറാക്കേണ്ടത് ഈ ഒരു പരുവത്തിലാണ്. അങ്ങനെ ഇതാ ഞാൻ ബാറ്ററൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഓരോ ചക്കച്ചുളകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ മുക്കിയിട്ട് നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരാം. അപ്പോൾ ഇത് നല്ല മധുരമുള്ള ചുളയാണെങ്കിൽ ഇതിൽ പഞ്ചസാര കുറവാക്കി കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഈ ഒരു കുറച്ച് മധുരമുള്ള തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം നല്ല മധുരമുള്ള നല്ലോണം പഴുത്ത് അളിയണ്ട, അതായത് വരിക്കച്ചക്കയാണ് കേട്ടോ ഇങ്ങനെ പൊരിച്ചെടുക്കാൻ ഒന്നും കൂടെ നല്ലത്. പഴഞ്ചക്ക ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലോണം അത് പഴുത്തളിയുമല്ലോ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അത് ഞെരടിയിട്ട് പൊരിച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ പൊരിച്ചെടുക്കണമെങ്കിൽ വരിക്കച്ചക്കൻ്റെ ചുള തന്നെ വേണം. അപ്പോൾ അതാ നല്ല ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരിയിട്ട് ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഷേപ്പ് ഒന്നും നോക്കണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഞാൻ വെറുതെ പറയില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഷേപ്പ് കിട്ടണമെച്ചെങ്കിൽ നല്ല കട്ടിയില്ലാത്ത ചക്കച്ചോളയാണെങ്കിൽ നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ഓരോന്നും പൊരിച്ചു കോരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചക്കപ്പൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ പഴംപൊരി കഴിച്ചു, മാങ്ങാപ്പൊരി കഴിച്ചു, ഇപ്പോൾ ചക്കപ്പൊരിയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ പഴംപൊരിയൊക്കെ പോലെ തന്നെ ചക്ക ഇനി ഒരിക്കൽ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. പിന്നെ നല്ല ഹെൽത്തിയായ സാധനമാണല്ലോ ചക്ക. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക പൊരിച്ചത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ.